ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ എൺപത് ശതമാനം ആളുകളും കൂടുതലും കാറുകൾ യൂസ് ചെയ്യുന്നവരാണ്. അത് ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ കാർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഇതാ ഈ കാണുന്നതാണ്. അതായത് വൈപ്പർ ബ്ലേഡ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ അത് നമ്മളെ ചില്ല് ഫെയ്ഡ് ആവുകയും സ്ക്രാച്ച് വീഴുവാനും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വണ്ടികൾ വരുമ്പോൾ ആ ഗ്ലെയർ അടിച്ചിട്ട് നമുക്കുള്ള വിസിബിലിറ്റി കംപ്ലീറ്റ്ലി നഷ്ടപ്പെടാനും കാരണമാവുന്നുണ്ട്. അപ്പോൾ പലരും നമ്മൾ വിച വിചാരിക്കുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈപ്പർ ബ്ലേഡിൻ്റെ അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ കൊണ്ട് തന്നെ അത് ഹാർഡായതുകൊണ്ടാണെന്നുള്ളതാണ്. അതൊരു റീസൺ ആണെങ്കിൽ കൂടെ കൂടുതലും ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം വരെ കാര്യമായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വൈപ്പർ ബ്ലേഡിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ എന്നാൽ നമ്മൾ പുതിയ വൈപ്പർ ബ്ലേഡ് വാങ്ങിച്ചിട്ടാണെങ്കിൽ കൂടെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പ്രശ്നം നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ സാധാരണ ആളുകൾ വൈപ്പർ ബ്ലേഡ് മാറ്റുക എന്നുള്ളൊരു ഓപ്ഷനാണ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ കാരണം മറ്റൊന്നാണ്. അതായത് നമ്മളുടെ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ വെച്ചിട്ട് ഒത്തിരി പൊടിപടലങ്ങൾ, ഡസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മളുടെ പ്രകൃതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടുന്നതനുസരിച്ചിട്ട് ഈ വൈപ്പർ ബ്ലേഡിൻ്റെ റബ്ബർ ബീഡിങ്ങിൻ്റെ അറ്റത്തായിട്ട് ഈ പറഞ്ഞ ചെളികൾ അടിച്ചു കൂടുന്ന ഒരു പ്രശ്നം വരും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് നമുക്ക് വൈപ്പർ നല്ല രീതിയിൽ തന്നെ വൈപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതേ റബ്ബർ ബീഡിങ് പ്രോപ്പറായിട്ട് നമ്മളുടെ ഗ്ലാസ്സിൽ മുട്ടിയിട്ട് വേണം വൈപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പൊടിപടലങ്ങൾ വന്ന് ചെളി പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ രീതിയിൽ വൈപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരികയും നമ്മൾ നേരത്തെ കണ്ട പോലത്തെയുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും, നമ്മളെ വിസിബിലിറ്റി നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വൈപ്പർ ബ്ലേഡ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ സാധാരണ നമ്മളുടെ കാർ വാഷ് ഷാമ്പു അല്ലെങ്കിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ നേരെ ഒരു നമ്മളുടെ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു ഡിറ്റർജൻറ്റോ എടുത്തിട്ട് യൂസ് ചെയ്യാം. കാരണം ഇത് വൈപ്പറിലാണ് യൂസ് ചെയ്യുന്നത്, കാറിൻ്റെ പെയിൻറ്റിനൊന്നും ബാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ ചെളി ഇളക്കി കളയുക എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അതുപോലെ തന്നെ പതുക്കെ അതെടുത്തിട്ട് ചെറിയൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല രീതിയിൽ പെട്ടെന്നൊന്നും ഇത് കുറച്ച് ഒന്നോ രണ്ടോ മാസങ്ങളായിട്ട് പിടിച്ചിരിക്കുന്ന ചെളി ആയതുകൊണ്ട് പെട്ടെന്ന് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്രഷ് ചെയ്തിട്ട് ആ ചെളികളെല്ലാം കഴുകുക. നിങ്ങൾക്ക് കഴുകി കളയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൽ ചെളി നന്നായിട്ട് ഇളകി പോകുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ ഈ ചെളി ഇളക്കി കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ റബ്ബർ ബീഡിങ്ങും അതുപോലെ തന്നെ ഗ്ലാസുമായിട്ടുള്ള കോണ്ടാക്റ്റിൽ വരികയും നമുക്ക് നേരത്തെ കണ്ടുപോലെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാകുകയും നല്ല രീതിയിലുള്ള വിസിബിലിറ്റി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് നല്ല രീതിയിൽ വാഷ് ചെയ്യുക, അതിനുശേഷം അത് നല്ല രീതിയിലൊന്ന് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഞാൻ ഇതിന് മുന്നേയുള്ള വീഡിയോ, അതായത് ഈ ഫെയ്ഡായിട്ടിരിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയതുകൊണ്ടാണ് ഞാൻ ഫോട്ടോയിൽ ഒതുക്കിയത്. അപ്പോൾ എന്തായാലും നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഉണക്കിയതിന് ശേഷം നേരെ വൈപ്പറിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വൈപ്പർ വാഷ് ഇട്ടിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. ഇതിൽ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം യാതൊരു പ്രശ്നങ്ങളും ഇപ്പോൾ ഇതിൽ കാണുന്നില്ല, ഒരു ഫെയ്ഡായിട്ടുള്ള അവസ്ഥ ഒന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈപ്പർ മാറുന്നതിന് മുന്നേ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching automate.